നേന്ത്രപ്പഴമൊക്കെ കറുത്ത് പോയി കഴിഞ്ഞാൽ ആർക്കും കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. ആ ഒരു നേന്ത്രപ്പഴം വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഇങ്ങനൊരു പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടത്തോടെ കഴിച്ചോളും. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന നേന്ത്രപ്പഴം സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോലൊരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ പുഴുങ്ങിയെടുത്ത ഒരു 2 നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. ഇത് പുഴുങ്ങിയെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നേന്ത്രപ്പഴത്തിൻ്റെയൊക്കെ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ചില സമയത്ത് ഒരു പുളിപ്പ് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അത് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പുഴുങ്ങിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. അടുത്തതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/4 കപ്പോളം ഉണ്ട്. അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തേച്ചാൽ മതി. നിങ്ങൾക്ക് ശർക്കരയ്ക്ക് താല്പര്യമില്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 കപ്പ് നമ്മുടെ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അത് അരിച്ചൊന്ന് എടുത്ത് വെച്ചിരിക്കുകയാണ്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. 250 ml 1 കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നോർമൽ പാലുണ്ടല്ലോ, പശുവും പാൽ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു മണത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി, ഏലക്കയും പഞ്ചസാരയും ചേർത്ത് പൊടിച്ചതാണ്. ഇതിലേക്ക് പൊടിയോളം ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുകയാണ്, മധുരം ഒന്ന് ബാലൻസ് ആക്കാനായിട്ട്. അടുത്തതിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യോട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പാലിൻ്റെ അളവ് മാത്രം നിങ്ങൾക്ക് അരയ്ക്കാൻ വേണ്ടുന്ന അളവിൽ ഒഴിച്ചു കൊടുക്കണം. അതായത് നമ്മൾ ഇഡ്ഡലി മാവിനൊക്കെ അരയ്ക്കുമല്ലോ, ആ ഒരു പരുവത്തിന് അരച്ച് കിട്ടണം. അതുപോലെ ഞാൻ നല്ലതായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് വേണമെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ മധുരമൊക്കെ ഒന്ന് നോക്കാം, ഇല്ലെങ്കിൽ ഇത്തിരി കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം ഈ സമയത്ത്. ഇതിപ്പോൾ ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഉണ്ട്. ഇനിയും ദാ ഇതുപോലൊരു ഞാനൊരു പാത്രത്തിലോട്ട് നെയ്യ് തൂത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഈ വാഴയില ഉണ്ടെങ്കിലുണ്ടല്ലോ, ഈ അടിഭാഗം വേണമെങ്കിൽ ഒരു വാഴയില വെച്ചിട്ട് ഒന്ന് വെക്കുവാണെങ്കിൽ ഇത്തിരി കൂടെ ഒരു മണവും ആ ഒരു രുചിയൊക്കെ കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഞാൻ മൊത്തം മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3-4 അണ്ടിപ്പരിപ്പ് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അടുത്ത നമുക്ക് ഇതുപോലൊരു ഫോയിൽ എടുക്കുക, ഇതിനെ ഒന്ന് കവർ ചെയ്യുക. കാരണം ഇത് ആവിയിലാണ് നമ്മൾ ഒന്ന് പുഴുങ്ങിയെടുക്കാനാണ് പോകുന്നത്. അപ്പം നമുക്ക് ഇത് ആവിയൊന്നും ആ വെള്ളം നീരാവി ഇതിനകത്തോട്ട് വീഴാതിരിക്കാനാണ് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഒരു ഫോർക്കോ വല്ലതും വെച്ചിട്ട് ഇതാ ഇതുപോലത്തെ അവിടെ ഇവിടെ ഒന്ന് ചെറുതായിട്ട് ഇതുപോൽക്കൊന്ന് ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ കുത്തിയൊന്ന് കൊടുക്കുക. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു ഇഡ്ഡലി തട്ടിലോട്ട് ഇതാ ഇതുപോൽക്ക് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്നതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ചതിന് ശേഷം ഒരു 10-20 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഏത്തപ്പഴം സ്നാക്ക് ഇത് ആവി കയറ്റാൻ വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം കഴിഞ്ഞു. ഞാൻ ഇടയ്ക്കൊന്ന് നോക്കിയായിരുന്നു, അപ്പം ആയിട്ടില്ലായിരുന്നു. ദാ ഇതുപോൽക്കൊരു ടൂത്ത് പിക്കോ വല്ലതും വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കി വെച്ചാൽ മതി. കണ്ടില്ലേ, ഇതിനകത്തൊന്നും പറ്റിയൊന്നും ഇരിക്കുന്നില്ല. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ പിന്നെ സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല, എന്നിട്ടും നല്ല നല്ല സോഫ്റ്റായിട്ട് നല്ല നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നൊരു സ്നാക്ക് റെസിപ്പിയാണ്. കാരണം ആവിയിലാണ് നമ്മളത് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്, ഹെൽത്തിയാണ്, ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറുത്ത പഴങ്ങളൊന്നും എടുത്ത് വെറുതെ കളയാതെ ഇതുപോൽക്കാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് റെഡിയായി. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ലതായിട്ട് തണുത്തതിന് ശേഷം മാത്രം മുറിച്ചെടുക്കുക, കാരണം ചൂടോടുകൂടി മുറിച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.